ഹലോ, ഇന്നിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ കണ്ടില്ലേ? ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. ഇതെൻ്റെ കയ്യിലിരുന്നതാണ്. അപ്പം ഇതിന് പിന്നിൽ ഒരുപാട് കഥയുണ്ട്, പക്ഷേ കഥ പറയാൻ സമയമില്ല നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വെച്ചിട്ട് ഞാനിന്നൊരു മോഡേൺ ഔട്ട്ഫിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ചുരിദാറിൽ തന്നെ മോഡേണായിട്ടുള്ള കഫ്താനാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാവും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനു മുമ്പ് ഞാൻ കഫ്താൻ തയ്ക്കുന്നതിൻ്റെയും വെട്ടുന്നതിൻ്റെയൊക്കെ ഒരു ഒരു കട്ടിങ് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഓടിച്ചിട്ടങ്ങ് പോവാണ്. നമുക്കത്ര ലെങ്ത് കൂട്ടണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഓടിച്ചിട്ടങ്ങ് ചെയ്തു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ സ്റ്റിച്ചിങ്ങും ഒരു സ്റ്റിച്ചിങ്ങും ചുരിദാറിൻ്റെ ഒരു മെറ്റീരിയലൊക്കെ എടുത്ത് വിൽപ്പനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ വീട്ടിലെടുത്ത ചുരിദാർ മെറ്റീരിയലിൻ്റെ ഒരു പീസായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ബാക്കി കളർ ചേഞ്ചൊക്കെ അന്ന് പോയി, വിറ്റുപോയി. അപ്പം ഇത് മാത്രം അധികം വന്നു. അന്ന് നമ്മൾ ആ ഒരു ഇത് സ്റ്റോപ്പ് ചെയ്തു, ആ ഒരു കച്ചവടം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പം ആ സമയത്ത് കുറച്ചധികം ചുരിദാർ പീസുകളൊക്കെ നമുക്ക് അധികം വരുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. ഈ അടുത്ത സമയത്ത് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഇതൊക്കെ ഒന്ന് അരിച്ച് പറക്കിയപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ കൂടിയാണിത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് കഫ്താനൊക്കെ ആകുമ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി പാടൊന്നും പെടേണ്ട ആവശ്യമില്ല. നെക്ക് വെട്ടുന്നത് മാത്രമേ ഉള്ളൂ ഇതിൽ നമുക്ക്, അല്ലാതെ ബാക്കിയെല്ലാം സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു മെറ്റീരിയലൊക്കെ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ എന്തായിട്ട് വരുമെന്നുള്ളത് നോക്കാം. ആദ്യം നമ്മൾ ബാക്ക് നെക്കാണ് ഒന്നിച്ചിട്ട് വെട്ടിയെടുത്തത്. ഫ്രണ്ടും ബാക്കും കൂടി ഒന്നിച്ചിട്ടിട്ടാണ് ആ ഒരു ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. പിന്നീട് നമ്മൾ ഫ്രണ്ടിലത്തെ പോർഷൻ മാത്രം പിടിച്ചിട്ടാണ് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തത്. ഇതിൻ്റെ കൂടെ ഞാനൊരു ഒരു സ്ട്രെയിറ്റ് പാൻറ്റും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ആ ഒരു പാൻറ്റ് പീസ് വെച്ച്. അപ്പം അതിന് ഒരുപാട് തുണിയൊന്നും ഇല്ലായിരുന്നു. ആ ഉള്ള തുണിയിൽ നമ്മൾ ഒരു സ്ട്രെയിറ്റ് ഒരു പാൻറ്റ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നു, വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അത് ഞാനിതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് കാണിച്ചു തരാം എങ്ങനെയാവുമെന്ന്. അപ്പോൾ ദാ ഇതിപ്പം ഞാൻ ചെയ്തത് കണ്ടില്ലേ, ഇതൊരു സിമ്പിൾ ട്രിക്കാണ്. ഈ ഒരു നമ്മൾ ആ ഒരു ഹെമ്മിങ് ചെയ്യുന്ന ആ ഒരു പടിക്ക് വേണ്ടി ആ ഒരു പൈപ്പിങ് കൊടുക്കുന്ന പടി സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ക്രോസ് പടി കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിന് ഞാൻ ആദ്യം തന്നെ ഒരു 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 പൈപ്പിംഗ് കഴുത്താണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഇതൊരു റൗണ്ട് നെക്കാണല്ലോ, അപ്പോൾ അതിന് ഞാനൊരു പൈപ്പിംഗ് ചെയ്യാമെന്നും പറഞ്ഞാണ് എടുത്തത്. പക്ഷേങ്കിൽ പൈപ്പിംഗ് വെച്ച് വന്നപ്പോൾ ഈ ഒരു തുണി ഒരു ഷിഫോൺ ഒരു ഒരു പോലത്തെ ഒരു മെറ്റീരിയലാണ്ട്, ഒരു ജോർജറ്റിൻ്റെ പോലത്തെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി പ്രയാസമുണ്ടായിരുന്നു പൈപ്പിംഗ് പിടിപ്പിക്കാനായിട്ട്. പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഷോൾഡർ കട്ട് ചെയ്തിട്ടൊന്നും അല്ലല്ലോ പിടിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടെ കൊണ്ടിട്ടൊരു ഒരു ഇതുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അത് മാറ്റാ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് അതങ്ങ് പതിച്ചടിച്ചങ്ങ് എടുക്കുകയാണ് ചെയ്തത്. ആദ്യം ഇങ്ങനെ പൈപ്പിങ് ചെയ്തെടുത്തിട്ട് അതൊരു പെർഫെക്ഷൻ ഇല്ലയെന്ന് തോന്നിയപ്പോൾ ഞാൻ അത് അകത്തേക്ക് വെച്ചങ്ങ് മടക്കി തയ്ച്ചാണ് എടുത്തത്. പിന്നെ എൻ്റെ ഈ ഒരു മിഷീൻ്റെ പ്രശ്നം, കുറച്ച് പ്രശ്നമുള്ള മിഷീനാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം കൂടെ കൊണ്ടിട്ടാണോ അങ്ങനെ വന്നതെന്ന് അറിയത്തില്ല. ഏതായാലും ഞാനത് അകത്തേക്കങ്ങ് മടക്കി വെച്ച് ലാസ്റ്റ് തയ്ച്ചെടുക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ കഫ്താൻ ടോപ്പ് തയ്ക്കാൻ വളരെ സിമ്പിളാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ ടോപ്പും ഇതിൻ്റെ കൂടെ നമ്മളൊരു സ്ട്രെയിറ്റ് പാൻറ്റാണല്ലോ വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ ഈസിയാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതിൽ പോയി നോക്കിയാൽ മതി എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നതെന്ന്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ആ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മെഷീന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതാണ് ഇടയ്ക്ക് ഇങ്ങനെ അതിൻ്റെ ആ ഒരു കാണി കയറി ടൈറ്റ് ആവുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു തുണി ചുരുങ്ങി പോകുന്നതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വലിച്ച് ശരിയാക്കിയിട്ടാണ് തയ്ക്കുന്നത് ഇടയ്ക്ക്. അപ്പം ദാ ഇതുപോലെ നമ്മൾ കാലിൻ്റെ അടിഭാഗത്ത് പടിയൊക്കെ കൊടുത്തിട്ടാണ് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ സ്റ്റിപ്പ് നമ്മൾ കൊടുത്തില്ല, അതിന് പകരം ഒരു പീസ് തുണി വെച്ചിട്ടൊന്ന് പടിയടിച്ചെടുത്തിട്ട് അവിടെ ഒരു ഇച്ചിരി കട്ടിക്ക് അങ്ങനെയാണ് ചെയ്തെടുത്തത്. എന്നിട്ടത് പതിച്ചടിച്ചിട്ട് അകത്തേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ലൊരു പാൻറ്റുമാണ്. പക്ഷേ എനിക്ക് കുറച്ച് ഇറക്കം കുറഞ്ഞു പോയി. അതുപോലെ തന്നെ കുറച്ച് വീതിയും, ഞാൻ ഇച്ചിരി കൂടി വീതിയാണ് ഉദ്ദേശിച്ചത് അടിഭാഗത്തിന്, അതും കുറഞ്ഞു പോയി. അത് ഇതിനകത്ത് തുണി അതിനും വേണ്ടി ഇല്ലായിരുന്നു, കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരിത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. തയ്ച്ച് കഴിഞ്ഞപ്പോൾ വളരെ സിമ്പിളാണ് തയ്ക്കാനായിട്ട്. ഞാൻ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. വളരെ സിമ്പിളാണ് തയ്ച്ചെടുക്കാനായിട്ട്. പണ്ടൊക്കെ നമ്മൾ പാൻറ്റ് തയ്ച്ചെടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ചുരി ബോട്ടം, അതല്ലെന്നുണ്ടെങ്കിൽ സാധാ ലൂസ് പാൻറ്റ് തന്നെ വളരെ പാട് പോലെയായിരുന്നു തോന്നിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ടൈപ്പ് പാൻറ്റൊക്കെ വന്നതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ പാൻറ്റുകളൊക്കെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. ഒത്തിരി സമയമൊന്നും വേണ്ട. അപ്പം ഞാൻ അടുത്ത ആ ഒരു കാലിൻ്റെ കൂടി ഇതുപോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കുന്നുണ്ട് പടി.
ആർക്കെങ്കിലും ഈ പാൻറ്റിൻ്റെ ആ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാനതൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തേക്കാം. വളരെ എളുപ്പമാണ് തയ്ക്കാൻ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടിഭാഗത്ത് തുണി കുറവായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇച്ചിരി ഇത് ടൈറ്റായിപ്പോയി. ഞാനൊരു പലാസോ മോഡലാണ് ഉദ്ദേശിച്ചത്, പക്ഷേ അതിനുള്ള തുണി നമുക്കിതിൽ നിന്ന് കിട്ടിയില്ലായിരുന്നു. അപ്പം നമുക്കിച്ചിരി അതിനൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ ബാക്കിയെല്ലാം നമുക്കിഷ്ടപ്പെട്ടു, നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ കഴുത്ത് ഭാഗം ഞാനൊരു പൈപ്പിങ് ചെയ്തതിൽ കുറച്ച് അപാകത പറ്റിയപ്പോൾ അതൊന്ന് പതിച്ചടിച്ചങ്ങ്, അപ്പോൾ അതാണ് ഇതീ കാണുന്നത്. അപ്പോൾ ഞാൻ അവിടെ രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് പതുങ്ങി അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു കഴുത്ത് പെർഫെക്ഷൻ ആവാത്ത പോലെ എനിക്ക് തോന്നി. ഞാനത് സ്റ്റിപ്പ് കൂടി ഇല്ലാതെ തയ്ച്ചിട്ടായിരിക്കും ഒരു പെർഫെക്ഷൻ എനിക്ക് തോന്നിയില്ല തയ്ച്ചിട്ട്. പിന്നെ ഇതാ നമ്മളിത് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിത് പലപ്പോഴായിട്ടാണ് തയ്ച്ചെടുത്തത്, അതാണ് വീഡിയോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഷേപ്പ് ആദ്യം ഒരു ഷേപ്പ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു റഫായിട്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ഒന്ന് രണ്ട് സ്റ്റിച്ച് കൂടി ഇടുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗം ഞാനൊന്ന് മടക്കി തയ്ച്ചെടുക്കുകയൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, കഴിഞ്ഞു നമ്മുടെ കഫ്താൻ്റെ പരിപാടി, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തയ്ച്ച് തീരുന്നിടം വരെ എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. നമ്മുടെ നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ നമ്മുടെ കയ്യിൽ പഴയ പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തയ്ച്ച് ചില പീസുകളൊക്കെ നമുക്ക് തയ്ച്ചിടുന്നത് വരെ ഒരു സമാധാനം ഇല്ലയെന്ന് പറയില്ലേ, അതുപോലെയാണ് ഇത് വെട്ടി ഖണ്ഡിച്ച് തയ്ച്ച് തീരുന്നിടം വരെ എനിക്ക് യാതൊരു സമാധാനവും ഇല്ലായിരുന്നു. ഇത് കാണുന്നത് വരെ നമുക്കൊരു മനസ്സിലൊരു ഐഡിയ ഉണ്ടല്ലോ, അപ്പം അതുപോലെ അത് കിട്ടിയോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ഭയങ്കര ആകാംക്ഷയായിരിക്കും. അപ്പോൾ ദാ ഇനി ഞാനിവിടെ രണ്ട് ഇതുപോലെ പീസ് വെട്ടിയെടുത്തിട്ട് ഒരു പടി അവിടെ ഒരു വള്ളിക്ക് വേണ്ടി, നമ്മുടെ പാൻസിൻ്റെ വള്ളിക്ക് വേണ്ടിയിട്ട് ഞാനിതുപോലെ, എൻ്റെ എലാസ്റ്റിക് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വള്ളിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ രണ്ട് മൂന്ന് പീസൊക്കെ വെട്ടിയിട്ടൊരു വള്ളി തയ്ച്ചെടുത്തു. നമ്മൾ ആ പാൻറ്റിന് കുറച്ചും കൂടി ഒരു ഒരു തയ്യലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ആ ഒരു തയ്യലും കൂടി കൊടുത്തു. ഇതിനിടയ്ക്ക് കൂടി എൻ്റെ മോൻ വന്ന് നിന്ന് കലാപ്രകടനങ്ങൾ കാണിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാനത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്, ആ ഒരു തൈ അവിടെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മൾ ഉദ്ദേശിച്ച പോലൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. ആ പാൻറ്റിൻ്റെ ആ ഒരു ടൈറ്റ് ഞാൻ പറഞ്ഞില്ലേ, അത് ആ ഒരു പീസ് തികയാത്തതിൻ്റെ ആ ഒരു ഇത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ബാക്കിയെല്ലാം നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു.